ഒരു ഗംഭീര അടി നടത്തേണ്ടി വരും, കൂടെ നിന്നോളാം.
ഇനി ഒന്നും നോക്കണ്ട, കൂവി കുടലെടുത്തു ആഞ്ഞു കൂവിക്കോ.
നിങ്ങൾ എനിക്ക് ഇതുമായി ബന്ധപ്പെട്ടൊരു നിവേദനം തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ.
നിവേദനം തന്നു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ഇങ്ങനെ പ്രതിഷേധ പ്രകടനം നടത്താൻ കഴിയും? ഇങ്ങനെ വനിതാ പോലീസിനെ എങ്ങനെ കയറി പിടിക്കാൻ കഴിയും?
ഓടിക്കടാ ഇവനെ.
ഓടിക്കണ്ട, ഞാൻ ഓടിക്കോളാം.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
Hello, I am Mukesh Radha Madhav. പ്രതിഷേധം പ്രതിഷേധം ബി ജെ പിയുടെ പ്രതിഷേധമെന്നാണ് പറയുന്നത്. അതിനിടയ്ക്ക് ഒരു പ്രവർത്തകൻ്റെ കൈ വനിതാ പോലീസിൻ്റെ ശരീരഭാഗത്തേക്ക് സ്പർശിക്കുന്നത് നിങ്ങൾ കണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല. അത് ഒരു തവണയല്ല, പലതവണ പിടിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ ആ വനിതാ പോലീസ് പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. അവസാനം നല്ല വൃത്തിക്ക് കയറി പിടിച്ചപ്പോഴാണ് തിരിച്ച് പ്രതികരിച്ചത്. അതിനുശേഷം എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല.
ഇനി മേല മേല ഇമാതിരി പോക്കൃത്തരം കാണിക്കരുത്.
ബി ജെ പിയുടെ ഈ ഒരു പ്രതിഷേധം നടന്നതിന് ശേഷം സോഷ്യൽ മീഡിയയിലാകെ ഈ ഒരു വീഡിയോ പ്രചരിച്ചു വരികയാണ്. പക്ഷേ ഇതുവരെയും അവരുടെ ഭാഗത്തുനിന്ന് ഒരു ന്യായീകരണം ഉണ്ടായിട്ടില്ല. അവരാരും ന്യായീകരിച്ച് പറഞ്ഞിട്ടുമില്ല. ഒരു പക്ഷേ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടായിരുന്നെങ്കിൽ ന്യായീകരിച്ച് വരേണ്ട സമയമൊക്കെ കഴിഞ്ഞു. വേണമെങ്കിൽ പറയാം അറിയാതെ കയറി പിടിച്ചതാണ്, ഇല്ലെങ്കിൽ അറിഞ്ഞില്ല എന്നൊക്കെ പറയാം. പ്രതിഷേധത്തിനിടയ്ക്ക് അറിയാതെ പറ്റിയ സംഭവമാണ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ വീഡിയോ തന്നെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്, അധികം കൂട്ടമൊന്നുമില്ലായിരുന്നു. അതുപോലെ തന്നെ ഈ പ്രവർത്തകൻ എന്ന് പറയുന്ന ഈ വ്യക്തി നല്ല രീതിയിൽ ആ ലേഡി പോലീസിനെ കാണുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം അങ്ങോട്ട് ചെന്ന് പിടിക്കുകയാണുണ്ടായത്. പ്രത്യേകിച്ച് പ്രതിഷേധക്കാരൊക്കെ പോലീസുകാരെ കണ്ടു കഴിഞ്ഞാൽ ഓടുകയാണ് ചെയ്യുന്നത്, ഇല്ലെങ്കിൽ മാറിപ്പോകാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ ഇദ്ദേഹം അങ്ങോട്ട് ചെല്ലുകയാണ്, അങ്ങോട്ട് ചെന്ന് പിടിക്കുകയാണ്. ഇവിടെ ആരെങ്കിലും അതിനെ ന്യായീകരിക്കാൻ വരികയാണെങ്കിൽ തന്നെ അതൊരു ലോജിക്കില്ലാതായി പോകും. എന്തിന് പ്രതിഷേധക്കാർ അങ്ങോട്ട് പോയി പോലീസുകാരെ പിടിക്കണം? അതും എടുത്തു പറയേണ്ട ഒരു കാര്യം, പോലീസുകാരനെ അല്ല പിടിച്ചിരിക്കുന്നത്, പോലീസുകാരിയെ തന്നെ. മറ്റു പ്രവർത്തകരാരും തന്നെ പോലീസുകാരെ പിടിക്കുന്നില്ല. ഇവിടെ വ്യക്തമായിട്ട് ഒരു പോലീസുകാരിയെ കാണുന്നുള്ളൂ. അതും അങ്ങോട്ട് ചെന്ന് കയറി പിടിക്കുന്നു. ആ ഒരു പിടുത്തം ഒരു പ്രാവശ്യമാണെങ്കിൽ ഓക്കെ എന്ന് പറയാം, അറിയാതെ സംഭവിച്ചു പോയതായിരിക്കാം. ഒരു പ്രാവശ്യമാണെങ്കിൽ പോലും അത് തെറ്റ് തന്നെയാണ്. പക്ഷേ ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ട് കയറി പിടിക്കുന്നു. അതിനുശേഷം കൈ പല ഭാഗങ്ങളിൽ പിടിമുറുക്കുന്നുണ്ട്. ഇവിടെ സഖി കെട്ടു എന്ന രീതിയിൽ തന്നെയാണ് ആ പോലീസ് ഉദ്യോഗസ്ഥ ആ കൈ പിടിച്ചു മാറ്റുന്നത്. അപ്പോൾ അവിടെ അവരുടെ ഡ്യൂട്ടി ചെയ്യുക എന്നുള്ള രീതിയിൽ തന്നെയാണ് അവരത് എടുത്തത്. ഒരുപക്ഷെ ആ പോലീസ് ഉദ്യോഗസ്ഥയ്ക്ക് അവിടെ വെച്ച് പ്രതികരിക്കാൻ കഴിയാത്തതുകൊണ്ടാവാം പ്രതികരിക്കാതെ പോയതും. ഇന്നിപ്പോൾ പലരും അതെടുത്ത് പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ന്യായീകരണം വന്നിട്ടില്ല. ന്യായീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ഒരു സ്ത്രീയാണ് അവിടെ നിൽക്കുന്നത് എന്നുള്ള ബോധ്യമെങ്കിലും വേണ്ടായിരുന്നു. ഇതേ സമയത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ഒരു സ്ത്രീയെ പിടിച്ചിരുന്നെങ്കിൽ എന്താവുമായിരുന്നു ആ പോലീസ് ഉദ്യോഗസ്ഥന്റെ സ്ഥിതി? അപ്പോൾ അതുപോലെ തന്നെ ഒരു തെറ്റുമാണ് വനിതാ പോലീസിനെ കയറി പിടിക്കുന്നത്. ഇതിപ്പം പാർട്ടിയാണ് കുറ്റക്കാരനെന്നൊന്നും പറയുന്നില്ല, പക്ഷെ പാർട്ടി പ്രവർത്തകനാണ് കുറ്റം ചെയ്തത് എന്ന് പറയേണ്ടി വരും. അത് ആ പാർട്ടി നടത്തിയ പ്രതിഷേധമായതുകൊണ്ട് തന്നെ ആ പാർട്ടിക്കും ഉത്തരവാദിത്തത്തിൽ നിന്നും ഒളിച്ചോടാൻ കഴിയില്ല. എന്തായാലും ഗണേഷ് കുമാറിനെതിരെയാണ് ഇവർ ഈ കരിങ്കൊടി കാണിച്ചതും പ്രതിഷേധം നടത്തിയതും. പ്രതിഷേധത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ശൗചാലയമില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഈ രാഷ്ട്രീയ കാര്യങ്ങളിലൊക്കെ Ganesh Kumar നല്ല രീതിയിൽ ഇടപെടുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം ഒരു പ്രവർത്തകനെ വിളിച്ച് കാര്യങ്ങൾ തിരക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എന്തായാലും അതുകൊണ്ടൊന്ന് കണ്ടു നോക്കാം. അതിനുശേഷം നമുക്ക് തീരുമാനിക്കാം ഈ പ്രതിഷേധത്തിന് എത്രമാത്രം വാല്യൂ ഉണ്ടായിരുന്നു എന്ന്.
ഇവിടെയുള്ള കംഫർട്ട് റൂം തുറന്നിട്ടില്ല, ഫീഡിംഗ് റൂം തുറന്നിട്ടില്ല, ഇവിടെ പോലീസിന് എയ്ഡ് പോസ്റ്റ് ഇല്ല, പിക് പോക്കറ്റും കഞ്ചാവാണ് ഇവിടെ മുഴുവൻ മുഴുവൻ പ്രശ്നങ്ങളാണ്.
ഓക്കെ, എ സി റൂം ഉദ്ഘാടനം ചെയ്ത് ഫീഡിംഗ് റൂം അതിനകത്തുണ്ട്.
ഇപ്പോഴാണ് നിങ്ങൾ എ സി റൂം ഉദ്ഘാടനം ചെയ്യുന്നത്.
പിന്നെ അടുത്ത ടോയ്ലറ്റ് ടോയ്ലറ്റ് അല്ല, അത്
അത് പെയ്ഡ് സർവീസ് അല്ലേ? സാധാരണക്കാർക്ക് കയറാൻ പറ്റുമോ? അഞ്ച് വർഷമായിട്ട് ഇവിടെ ഈ കംഫർട്ട് റൂം എന്താ തുറക്കാത്തത്?
അതതിൻ്റെ ഇത് റെഡിയായി.
വസ്തുക്കൾ മുഴുവൻ റോട്ടിലാണ് പാർക്ക് ചെയ്യുന്നത്. എത്ര അപകടങ്ങളാ!
ഇത് നമ്പർ ഇടാ നമ്പർ ഇടാത്തതിനെ പറ്റി നിങ്ങളായി പറയുന്നത് ഈ കെട്ടിടത്തിന് നമ്പർ ഇട്ട് തരാത്തതിനെ പറ്റി മുനിസിപ്പാലിറ്റി നമ്പർ ഇട്ട് അല്ലല്ല കേക്ക്, ഒരാള് ഒരാള് അല്ല, അത് നിങ്ങൾ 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 ഈ ഈ ഒരു ഈ ഒരു ഈ കേക്കു ഈ ഒരു നമ്പറുടെ നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട് മുനിസിപ്പാലിറ്റി അവർക്ക്.
ഏതാ നിങ്ങൾ അനധികൃതമായിട്ട് അനധികൃതമായി കച്ചവടം നടക്കുന്നുണ്ട്. അനധികൃതമായിട്ട് അനധികൃത കച്ചവടം നടക്കാണ്. പാർക്കിങ്ങിന് ടെൻഡർ ചെയ്തിട്ട് മുഴുവൻ അനധികൃത, അതിനെങ്ങനെ നമ്പർ കൊടുക്കാൻ പറ്റുക? ഇല്ലല്ല, മുനിസിപ്പാലിറ്റി കൊടുത്തിട്ടില്ല.
K S R T C ബിൽഡിങ്ങിനേ ഉള്ളൂ.
അവർ കോടതിയിൽ സ്റ്റേ ചെയ്തിരിക്കുകയാണ്.
ഉണ്ട്, ഇല്ലില്ല, മുനിസിപ്പാലിറ്റി
മുനിസിപ്പാലിറ്റി സ്റ്റോപ്പ് മെമ്മോ മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
ഇവിടെ നമ്മൾ ഒരു പക്ഷം മാത്രം കേട്ടാൽ അത് മനസ്സിലാവണമെന്നില്ല. തിരിച്ച് മന്ത്രി ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഈ ബിൽഡിങ്ങിന് നമ്പർ ഇട്ട് കൊടുക്കേണ്ടത് ആരാണ്? അത് ഈ പ്രതിഷേധക്കാരുടെ പാർട്ടിയാണ് ആ മുനിസിപ്പാലിറ്റി ഭരിക്കുന്നതെന്ന് ആ പ്രതിഷേധക്കാരന് തന്നെ അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് അത് കോടതിയിൽ പൊയ്ക്കോളൂ, അത് ഞങ്ങൾക്കറിയത്തില്ല, പിന്നെന്തിനാണ് ഭരണത്തിലിരിക്കുന്നത്? ഒരു ബിൽഡിങ്ങിന് നമ്പർ കൊടുക്കാനില്ലെങ്കിൽ ആ നമ്പർ ഇടിയിപ്പിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യേണ്ടത് അവർ തന്നെയാണ്, ആ മുനിസിപ്പാലിറ്റി തന്നെയാണ്. അവിടെ എന്തായാലും കുറേ ന്യായങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. അതിലെന്താ സത്യമെന്ന് അറിയില്ല. എന്തായാലും പ്രതിഷേധം നല്ല ഗംഭീരമായിട്ട് നടക്കുകയും ചെയ്തു. അതിൻ്റെ ഇടയിൽ ആ പേരും വെച്ച് നല്ല പിടുത്തവും നടത്തിയിട്ടുണ്ട്. എന്തായാലും ഈ പ്രവർത്തകരിൽ ഈ ഞരമ്പൻ സ്വഭാവമുള്ളവരുണ്ടെന്ന് ഇപ്പോഴെങ്കിലും തിരിച്ചറിഞ്ഞു കാണുമോ എന്ന് എനിക്കറിയില്ല. അറിഞ്ഞിരുന്നെങ്കിൽ അതിന് ന്യായീകരണമായിട്ട് വന്നാനേ.
മുനിസിപ്പാലിറ്റി സ്റ്റോപ്പ് മെമ്മോ മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
ഞാൻ നിങ്ങളെ സംസാരിക്കാൻ വിളിക്കുമ്പോൾ നിങ്ങൾ മാത്രം സംസാരിച്ചാൽ പോരാ, ഒരു മന്ത്രി എന്ന നിലയിൽ ഞാൻ സംസാരിക്കണം.
ഇല്ല, മന്ത്രി പറയൂ, മന്ത്രി പറയൂ. അതെ അതെ.
അവർക്ക് ടെമ്പററി നമ്പർ ഇട്ട് കൊടുത്ത മുനിസിപ്പാലിറ്റിയാണ്, കോടതിയല്ല. ഈ കെട്ടിടത്തിന് നമ്പർ ഇട്ടാ തരാത്ത മുനിസിപ്പാലിറ്റിയാണ്. നിങ്ങളതിൻ്റെ മുനിസിപ്പൽ ചെയർമാനോട് ഞാൻ ചോദിച്ചു, ഒരു വയലേഷനും ഇല്ല, ഇവരവിടെ ഇരിക്കുന്നുള്ള കാരണം പറഞ്ഞാണ് തരാത്തതെന്ന് മുനിസിപ്പൽ ചെയർമാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
കെട്ടിടത്തിന് വയലേഷൻ ഉണ്ട്, വയലേഷൻ ഉണ്ട്, വയലേഷൻ ഉണ്ട്. എട്ട് കോടി ചെലവഴിച്ചിട്ട് സാധാരണക്കാർക്ക് മൂത്രമൊഴിക്കാൻ സംവിധാനമില്ല.
മുനിസിപ്പൽ ചെയർമാനെ കേൾക്കൂ, മുനിസിപ്പൽ
ഈ ചേട്ടൻ എപ്പോഴും പറയുന്നത് സാധാരണക്കാരന് മൂത്രമൊഴിക്കാൻ കഴിയുന്നില്ല, എട്ട് കോടി ചെലവാക്കിയിട്ട് സാധാരണക്കാരന് മൂത്രമൊഴിക്കാൻ പറ്റിയില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, മൂത്രമൊഴിക്കാൻ പറ്റിയില്ല. പക്ഷേ മന്ത്രി അതേ രീതിയിലുള്ള പല കാര്യങ്ങളും തിരിച്ചു ചോദിക്കുന്നുണ്ട്. ഈ കെട്ടിടത്തിന് എന്തുകൊണ്ട് നമ്പറിട്ടില്ല, അതാരാണ് നമ്പറിട്ട് കൊടുക്കാത്തത്, ഇതിന് വയലേഷനൊന്നും ഇല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അത് നഗരസഭയിൽ നിന്ന് തന്നെയാണ് പറഞ്ഞത് ഈ ബിൽഡിങ്ങിന് വയലേഷൻ ഇല്ലെന്ന്. അങ്ങനെയുള്ളപ്പോൾ ഈ ബിൽഡിങ്ങിന് വയലേഷൻ ഉണ്ട് എന്ന് തെറ്റായി പറയുകയും അതുപോലെ തന്നെ എന്തുകൊണ്ട് നമ്പർ കൊടുക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോഴും വ്യക്തമായിട്ടുള്ള ആൻസർ ഇല്ല. അത് കോടതി തീരുമാനിക്കട്ടെ എന്നുള്ള മട്ടിലാണ് പറഞ്ഞു പോകുന്നത്. ഇവിടെ ഈ കാര്യങ്ങളിൽ നിന്നെല്ലാം വ്യക്തമാവുന്നത് അവർക്ക് ഉപകാരമുള്ള കാര്യങ്ങളിൽ മാത്രം പ്രതിഷേധം, അവർക്ക് ഉപകാരമില്ലാത്ത കാര്യങ്ങളിലൊന്നും പ്രതിഷേധിക്കേണ്ട ആവശ്യമില്ല. അതുതന്നെയാണ് ഇവിടെ നടന്നത്. ഒരു പാർട്ടി മറ്റൊരു പാർട്ടിക്കാർക്കെതിരെ പ്രതിഷേധ പ്രകടനം നടത്തുന്നു.
ചെയർമാനെ ഞാൻ വിളിക്കുമ്പോൾ എന്നോട് മുനിസിപ്പൽ ചെയർമാൻ പറഞ്ഞു ഇവരെ മാറ്റാതെ നമ്പറിട്ട് തരില്ല എന്ന്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്, ഇവരെ ഒഴിഞ്ഞു കൊടുക്കാതെ മുനിസിപ്പാലിറ്റി നമ്പർ തരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് കോടതി അറിയിച്ചിട്ടുണ്ട്.
അത് വയലേഷൻ അല്ലേ? ആ,
കോടതി ഇവരോട് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞാ അമ്മര് കാശ് വാങ്ങിക്കുന്നില്ല. അതിന് മറുപടി ഞാനിപ്പോൾ പ്രസംഗിക്കും പറയും.
ഇവിടെ ഒരു അത്യാഹിതം ഉണ്ടായ ജനങ്ങൾ ഓടിപ്പോണ വഴിയിലാണ് ഈ കച്ചവടം മുഴുവൻ നടക്കുന്നത്.
പക്ഷേ ഞാൻ ഒരു കാര്യം, ഒരു രാഷ്ട്രീയ നേതാവ് ഒരു രാഷ്ട്രീയ നേതാവല്ല, ഞാൻ ചോദിക്കട്ടെ, ഇദ്ദേഹം ഇവിടുത്തെ എം പിയാണ്, പല രാഷ്ട്രീയ പാർട്ടിക്കാരും എം എൽ എ ആണ്.
ആ അതെ, എത്രയോ തവണ പ്രതിഷേധിച്ചിട്ടുണ്ട് നമ്മൾ.
കേൾക്കൂ നിങ്ങൾ എനിക്ക് ഇതുമായി ബന്ധപ്പെട്ടൊരു നിവേദനം തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ.
നമ്മൾ എത്ര പ്രതിഷേധിച്ചിട്ടുണ്ട് സാർ? എത്ര അഞ്ചു വർഷമായി സാർ, അഞ്ചു വർഷമായിട്ട് സാർക്ക് ഈ ബസ് സ്റ്റാൻഡിന്റെ അവസ്ഥ അറിയില്ലേ?
പ്രതിഷേധിക്കല്ല അനിയ, അനിയ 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 എന്തറിയാ അനിയ അനിയ കേക്ക്.
അഞ്ചു വർഷമായി.
അല്ല, അനിയനോട് സംസാ ഞാനാണ് മന്ത്രി, ഞാനാണ് മന്ത്രി, ഞാനാണ് മന്ത്രി, അല്ല ഞാനാണ് മന്ത്രി.
ഈ ഇവിടെ ഒരു അത്യാഹിതം സംഭവിച്ചാൽ സാധാരണക്കാർക്ക് ഓടി രക്ഷപ്പെടാൻ പറ്റില്ല. ഫുൾ കച്ചവടക്കാരാ, അനധികൃതമായിട്ടുള്ള കച്ചവടക്കാരാ. അതെ
ഈ വിഷയങ്ങളിൽ നിങ്ങളെ നിവേദനം നിങ്ങളുടെ യൂണിയന്റെയോ പാർട്ടിയുടെ പേരോ എനിക്ക് തന്നിട്ടുണ്ടോ?
സാർ, ഇവിടുത്തെ പൊതുജനങ്ങളുടെ പ്രശ്നമാണ്.
ഉണ്ടോ?
ഒരു ബസ് സ്റ്റാൻഡിൽ ഒരു ബസ് സ്റ്റാൻഡിൽ
ഉണ്ടോ?
അവിടെ Ganesh Kumar ചോദിച്ച ചോദ്യം വ്യക്തമാണ്. നിങ്ങൾ എനിക്ക് ഇതിനെക്കുറിച്ചൊരു നിവേദനം തന്നിട്ടുണ്ടോ? ഇല്ല. നിവേദനം തന്നു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ഇങ്ങനെ പ്രതിഷേധ പ്രകടനം നടത്താൻ കഴിയും? ഇങ്ങനെ വനിതാ പോലീസിനെ എങ്ങനെ കയറി പിടിക്കാൻ കഴിയും? അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുമോ? ഇല്ല. നാല് പേരറിയണമെങ്കിൽ പ്രതിഷേധം നടത്തിയാലല്ലേ പറ്റൂ. ഞങ്ങളിവിടെ ജീവിച്ചിരിപ്പുണ്ട്, ഞങ്ങളിതിനു വേണ്ടി നിങ്ങളോട് പൊരുതുന്നുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി തന്നെയാണ് ഈ പ്രതിഷേധം. അല്ലാതെ ശൗചാലയമില്ലാത്തതിനുള്ള പ്രതിഷേധ പ്രകടനമാണെന്ന് ആരും തെറ്റിദ്ധരിക്കില്ലേ. നാളെ ഇവർ തന്നെ ഇതുപോലെ അധികാരത്തിന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചിതുപോലെ മറ്റ് പാർട്ടികളും പ്രതിഷേധ പ്രകടനമായിട്ട് വരും. ഇതൊരു സീരിയസ് ആയിട്ട് ഇങ്ങനെ നടന്നു പോകുന്നൊരു കാര്യമാണ്. അതിലൊരു പാർട്ടിയും ചിലപ്പോൾ ന്യായീകരിക്കാൻ കഴിയില്ല. ഇത് നമ്മൾ സ്ഥിരം കേൾക്കുന്നതാണ്. പക്ഷേ എന്തെങ്കിലും ഒരു കാര്യം നടക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. പ്രതിഷേധം നടത്തുന്നത് ജനങ്ങളുടെ പേരിലാണ്. പക്ഷെ സാധാരണക്കാർക്ക് അതിട്ടൊരു പ്രയോജനവും കിട്ടുന്നില്ല എന്ന് മാത്രമാണ് സത്യം. ഇവിടെയും അതുപോലാണ്. ആ മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന പാർട്ടി തന്നെയാണ് ആ കെട്ടിടത്തിന് നമ്പർ ഇട്ട് കൊടുക്കാത്തതും. അതും നിസാര കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്. ഇതേ മുനിസിപ്പാലിറ്റിയാണ് താൽക്കാലിക നമ്പർ കൊടുത്തത്. എന്തായാലും ചേട്ടൻ കുറച്ച് കാര്യങ്ങളൂടെ പറയുന്നുണ്ട്, അതും കൂടെ കേട്ടാൽ മനസ്സിലാവും പ്രതിഷേധത്തിൻ്റെ യഥാർത്ഥ ഉദ്ദേശം.
ഇവിടുത്തെ പൊതുജന സമരം ചെയ്തു.
ഉണ്ടോ? ഞാൻ ചോദിച്ചു.
ഈ ഈ ബാത്റൂം എപ്പോ തുറന്നു കൊടുക്കും? അത് മന്ത്രിക്ക് പ്രഖ്യാപിക്കാൻ പറ്റുമോ? ഈ ബാത്റൂം എപ്പോ തുറന്നു കൊടുക്കാൻ പറ്റും?
ഇപ്പോൾ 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 നിവേദനം
അത് മന്ത്രിക്ക് പ്രഖ്യാപിക്കും. ഫീഡിംഗ് റൂം തുറന്നു കൊടുക്കാൻ പറ്റുമോ? പൈസക്കാരെ മാത്രം മൂത്രമൊഴിച്ചാൽ മതിയോ?
ഇപ്പോൾ നമ്മളെ അനിയ എന്തേ മോനെ മോനെ
പണക്കാർ മാത്രം ഫീഡ് ചെയ്താൽ മതിയോ? സാധാരണക്കാർ ഫീഡ് ചെയ്യണ്ടേ? നിങ്ങൾ സമ്പന്നർക്ക് വേണ്ടിയിട്ട് മണിക്കൂറിന് ഇരുപത് റുപ്യ കൊടുത്ത് ഇവിടുത്തെ യാത്രക്കാർക്ക് ഫീഡ് ചെയ്യാൻ പറ്റുമോ? ഒരു ഫീഡിംഗ് റൂമിന് എ സി റൂമിൽ കാശ് കൊടുത്ത് പോകണം. ഇതാണോ സർക്കാരിന്റെ നയം? ഇതാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
നമ്പർ ഇട്ട് തരാത്താണോ നിങ്ങളുടെ നയം?
നമ്പർ ഇടാത്ത ബിൽഡിംഗ് റൂൾ പ്രകാരം അപേക്ഷിക്കും, ഇല്ലെങ്കിൽ കോടതിയിൽ പോയി ഡീംഡ് നമ്പർ എടുക്കാലോ. ഡീംഡ് നമ്പർ എടുക്കാം.
എന്തായാലും പ്രതിഷേധിക്കുന്നതിനൊന്നും ആരും എതിരല്ല. പക്ഷേ അതിൻ്റെ മറവിൽ സ്ത്രീകളെ പിടിക്കുന്നത്, അതും ഒരു സ്ത്രീയെന്ന് മാത്രം പറയാൻ കഴിയില്ല, ഒരു വനിതാ പോലീസിനെ തന്നെ അവരുടെ ഡ്യൂട്ടി ചെയ്യുന്ന സമയത്ത് കയറി പിടിക്കുന്നത്. അതും ഇവിടെ പല ആളുകളും പറയാറുണ്ട്, ഒരു സ്ത്രീയെ അനാവശ്യമായിട്ട് നോക്കിയാൽ തന്നെ കുറ്റമാണെന്നാണ് പറയുന്നത്. നാളെ ഈ വനിതാ പോലീസ് ഉദ്യോഗസ്ഥ തനിക്ക് നീതി വേണമെന്ന് പറഞ്ഞു വന്നാൽ അവരുടെ കൂടെ ഈ പ്രതിഷേധത്തിന് വന്ന പാർട്ടിക്കാരുണ്ടായിരിക്കുമോ? അവിടെ ചിലപ്പോൾ പ്രവർത്തകനെ സംരക്ഷിക്കാനായിരിക്കും നോക്കുന്നത്. അതുതന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രശ്നവും ഈ കയറിപ്പിടുത്തമൊക്കെ നടന്നിട്ട് കുറേ മണിക്കൂറുകളായി. എന്നിട്ടും അതിനെക്കുറിച്ച് ആർക്കും ഒന്നും പറയാനില്ല. ചിലപ്പോൾ അതൊരു സാധാരണക്കാരിയായ പോലീസ് ഉദ്യോഗസ്ഥ ആയതുകൊണ്ടായിരിക്കാം അതിനെക്കുറിച്ച് ആരും ഒന്നും മിണ്ടാത്തതും പ്രമുഖ മാധ്യമങ്ങൾ പോലും ഒന്നും പറയാത്തതും. അല്ലാതെ ചിലപ്പോൾ സിനിമാ പ്രവർത്തകരോ വല്ലതും ആയിരുന്നെങ്കിൽ ഇപ്പോൾ മാധ്യമങ്ങൾ കൊട്ടി ആഘോഷിച്ചാനെ. എന്തായാലും പ്രതിഷേധത്തിനിടയിലുള്ള ഇങ്ങനെയുള്ള കലാപരിപാടികൾ ഇനിയും ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ് അതായത് പാർട്ടികൾ. എന്തായാലും കയറിപ്പിടിച്ച ചേട്ടനിപ്പോൾ ഏത് അവസ്ഥയിലാണെന്ന് അറിയില്ല. അതിനെക്കുറിച്ചൊരു അപ്ഡേഷനും വന്നതായിട്ട് കാണുന്നുമില്ല. അതിനെക്കുറിച്ച് ഈ പ്രതിഷേധം നടത്തിയ പാർട്ടിക്കും ഒരഭിപ്രായമില്ല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടെ ഒരു നിവേദനം പോലും നൽകാതെയാണ് ഈ പ്രതിഷേധം നടത്തിയിരിക്കുന്നത്.
നിങ്ങൾ എനിക്ക് ഇതുമായി ബന്ധപ്പെട്ടൊരു നിവേദനം തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ.
നിവേദനം തന്നു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ഇങ്ങനെ പ്രതിഷേധ പ്രകടനം നടത്താൻ കഴിയും? ഇങ്ങനെ വനിതാ പോലീസിനെ എങ്ങനെ കയറി പിടിക്കാൻ കഴിയും?
ഓടിക്കടാ ഇവനെ.
ഓടിക്കണ്ട, ഞാൻ ഓടിക്കോളാം.
എന്തായാലും അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നതായിരിക്കും. Okay, bye, see you.